ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വ്ളോഗാട്ടോ. ഇന്നൊരു ബർത്ത്ഡേ വ്ളോഗാണ്. എൻ്റെ മൂന്നാമത്തെ മോന് ജുആൻ്റെ ബർത്ത്ഡേന്. അപ്പോൾ ആ ഒരു വ്ളോഗും അതിലുണ്ടാക്കിയിട്ടുള്ള ഫുഡിൻ്റെയും ഒക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണെന്ന്. J2 ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു മഴ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ട് ബിരിയാണി തയ്യാറാക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യം നമുക്ക് ചെമ്മീനൊന്ന് മാരിനേറ്റ് ചെയ്ത് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ ഉപ്പൊക്കെ ഇട്ട് വെളിച്ചെണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇവനാണ് കേട്ടോ എൻ്റെ ബർത്ത്ഡേ ബോയ് ഇന്നത്തെ. അപ്പോൾ അവന് കുറച്ച് ഓർബീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് അവനവിടെ ഇരുന്ന് കളിക്കായിരുന്നു. അപ്പോൾ നമുക്കാദ്യം ബിരിയാണി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മസാല ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 സവാള വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതുപോലെ പട്ട, ഗ്രാമ്പു, ഏലക്കായ ഒന്ന് പൊടിച്ചെടുത്തിട്ട് അതിലേക്കൊന്ന് ചേർത്തെടുക്കുക. ഇപ്പോൾ നമ്മൾ ചെമ്മീനൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കുക. ഇനി സവാള വഴറ്റിയതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടെടുക്കുക, പേസ്റ്റ് ഇട്ട് കൊടുക്കണം. ധൃതിയിൽ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിൽ വിരലൊന്ന് കുറച്ചും ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തു. ഇനി നമുക്ക് അടുത്തതായിട്ട് 2-3 തക്കാളി, വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ 2 പച്ചമുളക്. ഇവിടെ കുട്ടികൾക്ക് അധികം എരിവ് പറ്റില്ല, അപ്പോൾ ആകെ 2 പച്ചമുളകേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് രണ്ടും ആ ഒരു വഴറ്റി വെച്ചിട്ടുള്ള സവാളയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ സാധാരണ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്കൊരു പച്ചമുളകും അതുപോലെ ഒരല്പം കറിവേപ്പിലും കൂടി ചേർത്തെടുക്കലുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അതുപോലെ ഈ ഒരു ചിക്കനിലോ അല്ലാന്നുണ്ടെങ്കിൽ ചെമ്മീനിലൊക്കെ മിക്സ് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചെമ്മീൻ അതിലേക്ക് ചേർത്തെടുക്കാം. ഒരു പുളിക്ക് വേണ്ടിയിട്ട് ഒരു നാരങ്ങാ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പുതിനയില, മല്ലിച്ചപ്പിൻ്റെ ഇല നമുക്ക് ലാസ്റ്റ് അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരല്പം തൈര് ചേർത്തെടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ഒരു കേക്ക് മോന് വേണമെന്ന് പറഞ്ഞപ്പോൾ കേക്കിന് വേണ്ടിയിട്ടുള്ള ബാറ്ററി നമ്മൾ ഒന്നൊരു പാനിൽ ഒഴിച്ചെടുത്തൊന്ന് അത് തയ്യാറൊക്കെ ഒന്ന് കളഞ്ഞ് കുക്കറിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കുക്കറിൽ വെക്കുന്ന ടൈമിൽ അടിയിൽ കുക്കറിന് നല്ല അടി കട്ടിയുള്ള കുക്കർ നോക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അടിഭാഗത്ത് ഒരല്പം ഉപ്പ് വിതറി കൊടുത്തിട്ട് അതിൻ്റെ മേലായിട്ടാണ് നമ്മൾ ഈ ഒരു കേക്ക് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ചോറിന് വേണ്ടിയിട്ടുള്ള ചോറെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു പകുതി ചോറ് മാറ്റി വെച്ചിട്ട് അതിലേക്ക് ഈ ഒരു മസാല നടുഭാഗത്തായിട്ട് ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകൾ ഭാഗത്ത് ബാക്കിയുള്ള ചോറ് ഇട്ട് കൊടുക്കുക. അതുപോലെ മല്ലിച്ചപ്പ്, പുതിനയില, അതുപോലെ ഒരു ടീസ്പൂൺ 1.5 ടീസ്പൂണോളം പശു നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഹോൾസാക്കി വെച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ ഈ ഒരു നെയ്യിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ അടിഭാഗത്ത് വരെ നന്നായിട്ടാവും കേട്ടോ. എന്നിട്ട് മൂടി വെച്ച് ദം ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചെമ്മീൻ ബിരിയാണി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ബിരിയാണിയുടെ മസാല നടുഭാഗത്തായത് കാരണം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല ചോറിൽ നല്ല മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കേക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വിപ്പിംഗ് ക്രീമൊക്കെ ഓൾറെഡി ബീറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. അതൊരല്പം കേക്കിൻ്റെ മുകൾ ഭാഗത്ത് ഷുഗർ സിറപ്പെല്ലാം വെച്ച് സാധാരണ നമ്മൾ കേക്ക് ഇങ്ങനെ തയ്യാറാക്കുക അതുപോലൊരു കേക്ക് തയ്യാറാക്കി കൊടുത്തു തരുന്നു അവനക്ക്. അവനക്ക് എല്ലാവരും അവൻ്റെ ബർത്ത്ഡേക്ക് വരുന്നതും ഒക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു ആളാണ്. അപ്പോൾ എല്ലാവർക്കും സ്വീറ്റ്സൊക്കെ കൊടുത്തു.
വീട്ടിൽ വരുന്ന ഗസ്റ്റുകളുടെ അടുത്തൊക്കെ അവന് പ്രത്യേകം ഓർമ്മിപ്പിച്ചിട്ടുണ്ട് അവന്റെ Birthday ആണ് ഈ ദിവസം എന്നുള്ളത്. അപ്പോൾ എല്ലാവരും വരണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. അവനക്ക് ഒരുപാട് ഇഷ്ടമാണ് എല്ലാവരും വന്ന് അവനക്ക് ഒരുപാട് ഗിഫ്റ്റൊക്കെ തരുന്നതും ഒക്കെ ഒരുപാട് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് അവന്. അപ്പോൾ ഇതാണ് അവന്റെ Birthday cake വരുന്നത്. അപ്പോൾ ഇതിന്റെ മുകളിൽ അവന്റെ പേരെഴുതിയിട്ടുണ്ടായിരുന്നത് ഡയറി മിൽക്ക് ഉണ്ടല്ലോ, അതൊന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ ചുടുവെള്ളത്തിലൊക്കെ നമ്മൾ സാധാരണ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ആ ഒരു സംഭവം ഞാനിവിടെ ട്രൈ ചെയ്ത് നോക്കിയത്. എന്നാലും വലിയ കുഴപ്പമില്ലാതെ നമുക്ക് ആ ഒരു സംഗതി റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അധികം ടൂൾസൊന്നും യൂസ് ചെയ്യാതെ പെട്ടെന്ന് തയ്യാറാക്കിയൊരു കേക്കായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും എല്ലാവർക്കും നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞു. ഇന്നത്തെ എന്റെ ഒരു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.